സർവമത സമ്മേളനത്തിൽ ഗുരുവിന് വേണ്ടി ആ ശിഷ്യൻ നടത്തിയ മഹത്തായിട്ടുള്ള സ്വാഗത പ്രസംഗം, ആ സ്വാഗത പ്രസംഗത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ ഗുരുവിലേക്ക് കടക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ മനസ്സിലാക്കാതെ കേരളത്തിൽ ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കേൾക്കാതെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പരിപാടികളിലോ ഉത്സവങ്ങളിലോ ആഘോഷങ്ങളിലോ ഒന്നും പങ്കെടുക്കാതെ മലയാളത്തിൽ കേരളത്തിൽ ഒരാൾക്കും പങ്കെടുക്കാൻ ജീവിക്കാൻ കഴിയില്ല. പക്ഷെ ശരിയായ രീതിയിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയത് അതാണെന്ന് ഞാൻ പറയുകയാണ്. ആ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷം ഇപ്പോ സച്ചിദാനന്ദ സ്വാമിയും ശുഭാംഗാനന്ദ സ്വാമിയും മറ്റും ചേർന്ന് വത്തിക്കാനിൽ വളരെ വിപുലമായ രീതിയിൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാപുരോഹിതനായിട്ടുള്ള മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ ആണ് ആ പരിപാടിയിൽ ഏറ്റവും മുഖ്യ അതിഥിയായി പങ്കെടുത്തത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഗുരുവിനെ കുറിച്ച് ഉണ്ടായിരുന്നു. അത് ഇലക്കം മാതൃഭൂമി ആഴ്ച പതിപ്പിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ സച്ചിദാനന്ദ സ്വാമികൾ തന്നെ ആ ലക്കത്തിൽ വത്തിക്കാനിലെ അനുഭവങ്ങളെ മുൻനിർത്തി ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിലൂടെയൊക്കെ ലോകം ലോകത്തിലേക്ക് ലോക ഗുരു വീണ്ടും ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന ഒരു അനുഭവമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഈ സമ്മേളനത്തിൽ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിൽ ഇവിടെ നടന്ന ചരിത്രപ്രസിദ്ധമായ ചില പ്രഭാഷണങ്ങൾ സച്ചിദാനന്ദ സ്വാമികൾ തന്നെ നടത്തിയ ഒരു വലിയ ഒരു ഒരു പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം ഇന്ന് പത്രങ്ങളിലൊക്കെ വളരെ സജീവമായിട്ടുണ്ട്. അതായത് നമ്മുടെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന ആളുകൾ വസ്ത്രം അഴിച്ചു മാറ്റണം ഭാഗികമായെങ്കിലും എന്നുള്ളതിനെതിരെ, ആ ഒരു അനാചാരത്തിനെതിരെ അദ്ദേഹം നടത്തിയ വളരെ കാര്യക്ഷമമായ ഒരു പ്രഖ്യാപനം കേരളം വളരെ സജീവമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ആചാരങ്ങൾ എന്ന് പറയുന്ന സംഗതി മതത്തെയും സാമൂഹ്യ ജീവിതത്തെയും ഒക്കെ അത്ര എത്ര കണ്ട് മലിനമാക്കുന്നു എന്നുള്ളത് ഊന്നിപ്പറഞ്ഞ ഒരാൾ ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ശിവഗിരിയിലെ മഠാധിപതി മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം വളരെ വലുതാണ്. മറ്റൊന്ന്, ഈ തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി pinarayivijayan നടത്തിയ പ്രഭാഷണം ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്.
അതായത് സനാതന ധർമ്മത്തെക്കുറിച്ചാണ് ഗുരു മുന്നോട്ട് വയ്ക്കുന്നത്. സനാതനധർമ്മമല്ല, സനാതനധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർണ്ണാശ്രമധർമ്മം, ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. തൻ്റെ ജീവിതത്തിലുടനീളം തൻ്റെ ജീവിതത്തിലൂടെയും സന്ദേശങ്ങളിലൂടെയും അത് തിരുത്താനും അതിനെതിരെ ഉള്ള പ്രഖ്യാപനങ്ങളുമായിരുന്നു ഗുരു എന്നുള്ള രീതിയിലാണ് ആ പ്രഭാഷണം നടന്നത്. ഇതൊക്കെ വളരെ പ്രത്യാശ നൽകുന്ന കാര്യങ്ങളാണ് എന്ന് മാത്രം ഇവിടെ സൂചിപ്പിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ സാഹിത്യ സമ്മേളനത്തിൻ്റെ വിഷയം മലയാള സാഹിത്യത്തിൻ്റെ ഭാവി എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പല രീതിയിൽ സംസാരിക്കാവുന്നതാണ്. ഇവിടെ അതിനനുയോജ്യമായ നിരവധി പ്രഭാഷകന്മാർ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മലയാള സാഹിത്യത്തിൻ്റെ ഭാവി എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിൽ ഗുരുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ആണെങ്കിൽ ആയിരിക്കും മലയാള സാഹിത്യത്തിന് പ്രതീക്ഷാനിർഭരമായ ഒരു ഭാവി ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ജീവിതവും സന്ദേശങ്ങളും മഹത്തായ നിരവധി കൃതികളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നു. അതിനപ്പുറവും കേരളത്തിൻ്റെ മഹത്തായ നവോത്ഥാനവും അതിനു മുമ്പും പിന്നീടും കേരളത്തിൽ നടന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള സാമൂഹ്യ പരിവർത്തനങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നു. അതിൻ്റെയൊക്കെ മൊത്തത്തിലുള്ളൊരു പേരായിട്ടാണ് ഞാനിവിടെ ഗുരു എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ചരിത്രത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടും ഉൾക്കൊണ്ടുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ മലയാള സാഹിത്യത്തിന് വലിയ മട്ടിൽ പ്രതീക്ഷാനിർഭരമായ ഒരു ഭാവി ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാള സാഹിത്യത്തെക്കുറിച്ച് നമ്മളിങ്ങനെ എഴുത്തുകാരെന്നുള്ള നിലയിലും സാംസ്കാരിക പ്രവർത്തകരെന്നുള്ള നിലയിലും എപ്പോഴും നമുക്ക് അഭിമാനം തന്നെയാണുള്ളത്. എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മൾ അഭിമാനത്തോടെയും സന്തോഷത്തോടും കൂടി മാത്രം ചർച്ച ചെയ്താൽ പോരാ. അതിൻ്റെ പരിമിതികളെക്കുറിച്ചും അതിൻ്റെ പോരായ്മകളെക്കുറിച്ചും ഒക്കെ തന്നെ ചിന്തിക്കാൻ ഒരു ജനാധിപത്യപരമായ സമൂഹത്തിൽ നമുക്ക് ബാധ്യതയുണ്ട്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ ഭാവിയിലേക്ക് നീങ്ങാൻ പോകുന്ന മലയാള സാഹിത്യത്തിൻ്റെ പരിമിതി എന്താണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പരിമിതിയുടെ ഒരു പ്രതിഫലനം, അതായത് നാളിതുവരെ മലയാള സാഹിത്യത്തിൻ്റെ പരിമിതിയുടെ പ്രതിഫലനം തീർച്ചയായിട്ടും കേരളീയ സമൂഹത്തിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. കേരളീയ സമൂഹത്തെ പറഞ്ഞു പറയുമ്പോൾ കേരളം വളരെ അഭിമാനപൂർണ്ണമായി ഉയർത്തി നമ്മൾ അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു പ്രദേശമാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ മാതൃകയായി, ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള നിരവധി സവിശേഷമായ നിരവധി സംഗതികൾ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രദേശമാണ് ഒരു പ്രദേശമാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആരോഗ്യവാന്മാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സ്ഥലം, വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ പുരോഗതി പ്രാപിച്ച ഒരു പ്രദേശം, അതുപോലെ തന്നെ ആയുർ ദൈർഘ്യത്തിൻ്റെ കാര്യത്തിലായാലും മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ കൂലി ലഭിക്കുന്ന സംസ്ഥാനമെന്നുള്ള നിലയിലുമൊക്കെ തന്നെ ഒരുപക്ഷെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾക്ക് മാത്രമല്ല ലോകത്തിലെ തന്നെ വികസിത രാജ്യങ്ങൾക്കൊക്കെ തന്നെ സമാനമായ അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട രീതിയിലുള്ള പല സൗകര്യങ്ങളുള്ള ഒരു പ്രദേശമാണ് കേരളം. നമുക്ക് സങ്കടകരമായ പല കാര്യങ്ങളും ഭൗതികമായ പല കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മറച്ചു വയ്ക്കുന്നില്ല. എങ്കിൽ പോലും താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളുടെ മുന്നിലാണ്. പക്ഷേ അത്തരം നേട്ടങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ തന്നെ പരിശോധിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ അന്തരാളങ്ങളിൽ മനസ്സാക്ഷിയിൽ പ്രതിഫലിച്ചു വരുന്ന അങ്ങേയറ്റം ദുഃഖകരമായ പല സംഗതികളും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എഴുത്തുകാരെന്നുള്ള നിലയിൽ ഞങ്ങളെപ്പോഴും പ്രത്യക്ഷ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് എന്താണ്, അതിൻ്റെ അപ്പുറത്ത് എന്താണ്, നന്മതൻ മറുപുറം കാണും സവർണ പ്രതിപക്ഷം എന്നാണ് വൈലോപ്പിള്ളി എഴുതിയിട്ടുള്ളത്. സ്വർണപാത്രം കൊണ്ട് മൂടിവെച്ച അതിൻ്റെ ഉള്ളിലെന്താണ്? വളരെ അലങ്കൃതമായ ദീപ സംവിധാനങ്ങൾക്കും സൗന്ദര്യാത്മകമായ അതിൻ്റെ ചമയങ്ങൾക്കുമൊക്കെ അപ്പുറത്തെന്താണ്, പിന്നാമ്പുറത്തെന്താണെന്ന് പരിശോധിക്കുന്ന ആൾക്കാരാണ്. ചിരിക്കുന്ന മുഖങ്ങൾക്കപ്പുറത്ത് ദുഃഖമുണ്ടോ എന്ന് കേരളത്തിൻ്റെ മുഖങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകത, മുഖം മാത്രമല്ല ശരീരം പോലും, കേരളത്തിന്റെ മാത്രമല്ല ലോകത്തിൽ പല രാജ്യങ്ങളിലെയും മനുഷ്യന് സംഭവിച്ചിട്ടുള്ള ഒരു മാറ്റമാണത്. അവൻ്റെ ശരീരമോ അവൻ്റെ മുഖഭാവമോ അവൻ്റെ വസ്ത്രമോ ഒന്നും തന്നെ അവൻ്റെ മനസ്സിനെ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു സത്യമുണ്ട്. അത് ഒരു മീഡിയ പോലുമല്ല. അവൻ്റെ പണ്ടുകാലത്ത് മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ നമ്മൾ വളരെ ആവേശോജ്വലമായി പറയാറുണ്ട്. ഇന്നങ്ങനെ ഒരു അവസ്ഥയില്ല. വളരെ കേവലമായ അർത്ഥത്തിൽ അലോ അലസമായി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതല്ല കേരളത്തിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ അകത്ത് അങ്ങേയറ്റം അപായകരമായ പല സംഗതികളും തിളച്ചു മറിയുന്നുണ്ട്. അത് പലതരത്തിലാണ്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പലപ്പോഴും അതിൻ്റെ ചില ബഹിസ്ഫുരണങ്ങൾ പത്രവാർത്തകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ സമൂഹത്തിലും രാഷ്ട്രീയ രംഗത്തും പൊതുജന മധ്യത്തിലും ഒക്കെ ഉണ്ടാകുന്ന സംഘർഷങ്ങളും അതുമായി ബന്ധപ്പെടുന്ന അപായകരമായ വസ്തുക്കളുമൊക്കെ തന്നെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. അതൊക്കെ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ മനസ്സുകൾക്കകത്ത് മനസ്സുകൾക്കകത്ത് എന്ന് പറയുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടാത്ത സത്യമാണ്. എങ്കിൽ പോലും നമ്മുടെ വീടുകൾക്കകത്ത് എന്തു സംഭവിക്കുന്നു, കുടുംബം നമ്മുടെ സാമൂഹ്യ ഘടനയുടെ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ആധാരശിലയായിട്ട് നമ്മൾ എല്ലാ കാലത്തും കൊണ്ടു നടക്കുന്ന ഒന്നാണ് കുടുംബം എന്നുള്ളത്. വീട്, വീടിനകത്ത് എന്താണ് എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചുരുക്കി പറഞ്ഞാൽ മനുഷ്യ ബന്ധങ്ങളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ജനാധിപത്യപരമായ ഒരു മനുഷ്യബന്ധം, അത് വീടിൻ്റെ അകത്തായാലും പുറത്തായാലും കേരളീയർക്ക് നൽകിയത് കേരളത്തിന്റെ നവോത്ഥാനമാണ്. അതിലേറ്റവും വലിയ വലിയ പങ്കുവഹിച്ച ആളാണ് മഹാനായ ശ്രീനാരായണ ഗുരു. ഗുരുവിന് മുമ്പുള്ള മനുഷ്യബന്ധങ്ങളും ഗുരുവിന് ശേഷമുള്ള മനുഷ്യബന്ധങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ചില ആളുകൾ പഴയതൊക്കെ ശരിയാണെന്ന് പറയുന്ന ആളുകൾ പറയും പണ്ടൊക്കെയായിരുന്നു മനുഷ്യന്മാർ തമ്മിൽ സ്നേഹമുണ്ടായതെന്ന്. പക്ഷെ പണ്ട് കാലത്ത് ദാമ്പത്യബന്ധമാകട്ടെ, മാതാവും പുത്രനും അല്ലെങ്കിൽ അമ്മ അമ്മയും അച്ഛനും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധമാകട്ടെ, കുടുംബത്തിലെ ബന്ധമാകട്ടെ, അയൽക്കാർ തമ്മിലുള്ള ബന്ധമാകട്ടെ, ഒട്ടുമിക്കവാറും ബന്ധങ്ങളും ആചാരത്തിൽ അധിഷ്ഠിതമായിരുന്നു. ആചാരപരമായ കുടുംബ ബന്ധങ്ങൾ ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. അത് പൊളിച്ചെഴുതിക്കൊണ്ട് അവിടേക്ക് ആചാരത്തിന് പകരം, ആചാരത്തിൻ്റെ സാങ്കേതികതയ്ക്ക് പകരം സ്നേഹം എന്ന മഹത്തായ വൈകാരികതയെ കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനമാണ് നമ്മുടെ നവോത്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുമാരനാശാന്റെ കവിതയിലേക്ക് കടന്നു വരുമ്പോൾ ഗുരുവിൽ നിന്ന് കിട്ടിയ വെളിച്ചം ഏറ്റവും ശക്തമായി പ്രസരിച്ച മലയാള കവികളിൽ ഒന്നാമനാണല്ലോ ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ കവിതയിലേക്ക് കടന്നു വരുമ്പോൾ സ്നേഹം സ്നേഹം എന്നുള്ള വാക്ക് ഏതാണ്ട് ഒരു മുദ്രാവാക്യം പോലെ നമുക്ക് കാണാനാവുന്നത്. സ്നേഹത്തെക്കുറിച്ച് ചണ്ഡാലഭിക്ഷുകിയുടെയൊക്കെ അവസാനത്തിൽ ദീർഘമായി അദ്ദേഹം പ്രഭാഷണം നടത്തുന്നുണ്ട്. അത് കേവലം ഒരു കവിതയുടെ ആലങ്കാരികമായ സൗന്ദര്യത്തിന് വേണ്ടി സൃഷ്ടിച്ചതല്ല, അതൊരു കാലഘട്ടത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച ഒരു ആശയധാരയുടെ തുടർച്ചയായിരുന്നു അതെല്ലാം. അങ്ങനെയാണ് മലയാളി മനുഷ്യനായി മാറി, സ്നേഹമുള്ള മനുഷ്യനായി മാറിയത്, സ്നേഹമുള്ള അച്ഛനായി മാറിയത്, സ്നേഹമുള്ള സഹോദരനായി മാറിയത്, സ്നേഹമുള്ള മകനായി ഒക്കെ തന്നെ മാറിയത്. പക്ഷേ ആ സ്നേഹബന്ധത്തിലാണ് ഞാൻ കേരളീയ സമൂഹത്തിനും കുടുംബങ്ങൾക്കും വ്യക്തിബന്ധങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിസ്തരിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ സമ്മേളനം സമയബന്ധിതമായി തീർക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ചുരുക്കിയ കാര്യം തന്നെ, വ്യക്തിബന്ധങ്ങളിൽ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങൾ, സ്നേഹരാഹിത്യം, അത് പ്രണയത്തിലാകട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലാകട്ടെ, എൽ സൗഹൃദ ബന്ധങ്ങളിലാകട്ടെ, അത് കൃത്യമായിട്ട് പലപ്പോഴും എത്രമാത്രം അടക്കി വെച്ചിട്ടും അതിൻ്റെ ബഹിസ്ഫുരണങ്ങൾ പല മട്ടിൽ വാർത്തകളായി വർത്തമാന പത്രങ്ങളെ അലങ്കരിച്ചുകൊണ്ട് നിത്യേന വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
മനുഷ്യന് ഇതര അപരണ ഇത് മറ്റു മനുഷ്യനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് നൈസർഗികമായിട്ടുള്ള ഒരു സംഗതിയാവാം. നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ സ്നേഹിക്കുന്നു, അതിൻ്റെ തന്നെ ഒരു വലിയ അർത്ഥത്തിലാണ് നിങ്ങൾ സമൂഹത്തെ സ്നേഹിക്കുന്നത്, നിങ്ങൾ അയൽക്കാരനെ സ്നേഹിക്കുന്നത്. മറ്റൊരു മതസ്ഥൻ എന്നുള്ള പേരിൽ, മറ്റൊരു ജാതിക്കാരൻ എന്നുള്ള പേരിൽ, മറ്റൊരു ഭാഷക്കാരൻ എന്ന പേരിൽ ഒക്കെ തന്നെ വേർതിരിച്ച് സമൂഹത്തെ കാണാൻ ശ്രമിച്ചതിൽ നിന്ന് കടന്നു വന്നവരാണ് നമ്മൾ. പക്ഷെ വീണ്ടും അത്തരത്തിലുള്ള ഒരു പ്രവണത പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പരോക്ഷമായി കേരളീയ മനസ്സുകളിലൊക്കെ കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഗതി അതിൽ ഇതര മതവിദ്വേഷമാണ്. മറ്റു മതം വിശ്വസിക്കുന്ന, മറ്റു തരത്തിലുള്ള മതത്തിന്റെ ആചാരങ്ങൾ പിന്തുടരുന്ന ആളുകളോടുള്ള അസഹിഷ്ണുത തീർച്ചയായിട്ടും കേരളീയ സമൂഹത്തിൽ, ഗുരുവിന്റെ കേരളത്തിൽ ഒരിക്കൽ പോലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം. ഇപ്പൊ കഴിഞ്ഞ നവോ സർവമത സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഗുരുവിന്റെ ആ സമാപന സന്ദേശം ഗുരു നമ്മുടെ സച്ചിദാനന്ദ സ്വാമികൾ അദ്ദേഹത്തിന്റെ മാതൃഭൂമി ആഴ്ച ലേഖനത്തിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായി ഭാവി കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ കാഴ്ചപ്പാടാണ്. അതായത് എല്ലാ മതങ്ങളും ഒന്നിച്ചിരുന്ന് പഠിക്കാവുന്ന ഒരു വലിയ മതം, ഒരു ഒരു വിവിധ മത പാഠശാല എന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ സ്വപ്നം. ആ യാഥാർത്ഥ്യത്തിലേക്ക് ശിവഗിരി വീണ്ടും വരുന്നതായിട്ടാണ് സച്ചിദാനന്ദ സ്വാമികളുടെ ആ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് ഉണ്ടായ സന്തോഷം. പക്ഷേ സമൂഹത്തിൽ ഗുരുവിൻ്റെ ആ സന്ദേശമല്ല എന്ന് പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. രാഷ്ട്രീയമായ കാരണങ്ങളുണ്ടാവാം, ലോകത്തിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ലോകത്തിൽ തന്നെ പുതിയ നൂറ്റാണ്ട് കടന്നു വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും പണ്ടുകാലത്ത് അവിടെ നിന്നൊക്കെ അടിച്ചോടിച്ചിട്ടുള്ള ചില ഭൂതങ്ങൾ, ചില അധർമ്മങ്ങൾ, ചില അനീതികൾ, ചില അസ്വാതന്ത്ര്യങ്ങൾ ലോകത്ത് പലയിടത്തും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പല രാജ്യങ്ങളിൽ നിന്നും അവിടെയൊക്കെ എത്രയോ ജനങ്ങൾ പോരാടി സ്ഥാപിച്ച ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പലയിടത്തും വംശത്തിൻ്റെയും മതത്തിൻ്റെയും ഭാഷയുടെയും അത്തരത്തിലുള്ള വിഭാഗീയതകളുടെയും ഒക്കെ തന്നെ ഹുങ്ക് അവിടെയൊക്കെ തന്നെ അധികാരത്തിലെത്തിയിരിക്കുന്നു. ജനാധിപത്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. പലയിടങ്ങളിലും ഇപ്പൊ യൂറോപ്പിൽ യൂറോപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യം, രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ തൊട്ട് മുമ്പും പിമ്പുമൊക്കെയായിട്ട് അവിടെ രൂപം കൊണ്ടിട്ടുള്ള ഫാസിസമാണ്, ഏകാധിപത്യമാണ്.
ഹിറ്റ്ലർ, മുസോളിനി എന്നൊക്കെ പേരിൽ നമ്മൾ മനസ്സിലാക്കുന്ന ആ ഭീകര യാഥാർത്ഥ്യം വംശഹത്യയുടെ ഭാഗമായിട്ടാണ് അരങ്ങേറിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജൂതന്മാർക്കെതിരായിട്ട് അവിടെ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു മനോവിചാരമാണ്. ഇത്തരത്തിലുള്ള ഏകാധിപതികളും സമൂഹത്തിലേക്ക് എളുപ്പവഴിയിലൂടെ ജനങ്ങളുടെ വികാരങ്ങളെയും വിശ്വാസങ്ങളെയും മതത്തെയും ആചാരങ്ങളെയും ഒക്കെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിലെത്താൻ ശ്രമിക്കുന്ന ആളുകൾ നിലനിൽക്കുന്ന ചില വിദ്വേഷങ്ങളെ പൊലിപ്പിച്ചെടുത്തുകൊണ്ടാണ് മുന്നോട്ട് വരിക. അതിൻ്റെ ഭാഗമായി അവിടെ ജൂതമത വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ തന്നെ അവരവരുടെ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഏകാധിപത്യമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത് നമുക്കറിയാം. അത് ഇപ്പോൾ അവിടെയൊക്കെ തിരിച്ചു വരികയാണ്. അവിടെ ആദ്യകാലഘട്ടങ്ങളിലൊക്കെ തന്നെ വളരെ ചെറിയ അളവിൽ ചെറിയ ചെറിയ യുവാക്കളുടെ ഇടയിലൊക്കെ തന്നെ യുവനാസി പ്രവണതകൾ, യുവനാസി സംഘങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനൊക്കെ തന്നെ ഏകദേശം ഒരു വലിയ രാഷ്ട്രീയ രൂപം കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള നാസി പ്രവണതകൾ അതിപ്പോ ജൂതന്മാർക്കെതിരായിട്ടുള്ള അല്ല, മറിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പ്രവാസികൾക്ക് എതിരായിട്ടുള്ള തരത്തിൽ അവിടെ രൂപം കൊണ്ടുകൊണ്ടിരിക്കുന്നു. വലിയ രാഷ്ട്രീയ പാർട്ടികൾ പോലും അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തും അത്തരത്തിലുള്ള പ്രവണതകളുണ്ട്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ ഇപ്പൊ നാ-, നാസി ജർമ്മനിക്ക് ജർമ്മനിക്കും ഇറ്റലിക്കുമൊക്കെ ഫാസിസവും നാസിസവും ഒക്കെ ആണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയും അതിൻ്റെ ഭാഗമായിട്ടുള്ള ബ്രാഹ്മണിസവുമാണ് നമ്മുടെ രാജ്യത്ത് ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെല്ലാവരെയും ചവിട്ടി അരച്ച് ജാതിയുടെ പേരിൽ അടിച്ചമർത്തി നമ്മളെയൊക്കെ പുഴുക്കളെ പോലെ കണക്കാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് യൂറോപ്പിൽ നവനാസിസമാണ് കടന്നു വരുന്നതെങ്കിൽ ഇന്ത്യയിൽ നവബ്രാഹ്മണിസം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ പോലും കേരളത്തെ പോലെ ശ്രീനാരായണ ഗുരു ഉഴുതുമറിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയധാരകൾ കേട്ടു വളർന്ന ഒരു സമൂഹം അത്തരത്തിലുള്ള ലോക സാഹചര്യത്തെയും ദേശീയ സാഹചര്യത്തെയും ഒക്കെ മറികടന്നുകൊണ്ട് ജനാധിപത്യവും മതേതരത്വവും ജനങ്ങൾക്കിടയിലെ ജാതിക്കും മതത്തിനും അതീതമായ മനുഷ്യസ്നേഹവും ഒക്കെ പുലർത്തിപ്പോരാൻ ബാധ്യസ്ഥരായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അത്ര കണ്ടത് സംഭവിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ആ ഗുരു സന്ദേശത്തെ അല്ലെങ്കിൽ കേരളത്തിൽ നടന്ന നവോത്ഥാന മുന്നേറ്റത്തെ, ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ വേണ്ടത്ര രീതിയിൽ സ്വാംശീകരിച്ച് സർഗാത്മകമായി അടയാളപ്പെടുത്തി സാഹിത്യകൃതികൾ രചിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മലയാള ഭാഷയ്ക്ക് സംഭവിച്ച പരിമിതിയും പോരായ്മയുമാണ് അതിൻ്റെ കാരണമെന്നാണ് ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. കേരളീയർക്ക് പണ്ട് മുതലേ ഒരു കുഴപ്പമുണ്ട്, ചരിത്രം സൃഷ്ടിക്കുന്ന ജനതയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ചരിത്രം സംരക്ഷിക്കുകയോ ചരിത്രത്തെ പുതിയ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുകയോ ചെയ്യുന്നതിൽ അങ്ങേയറ്റം വിമുഖത പാലിക്കുന്ന ഒരു സമൂഹമാണ്. ഇപ്പൊ ലോകത്തിൽ പലയിടങ്ങളിലും സഞ്ചരിക്കുമ്പോൾ ചരിത്ര വസ്തുതകൾ ചരിത്ര വസ്തുക്കളൊക്കെ തന്നെ പരിപാലിക്കുന്ന സമൂഹത്തെ നമുക്ക് കാണാം. പക്ഷെ കേരളത്തിൽ വളരെ ദുർബലമായ ചരിത്രമാണ്, ചരിത്ര വസ്തുതകളാണ് നമുക്കുള്ളത്. പഴയകാലങ്ങളൊക്കെ പോകട്ടെ, നമ്മുടെ സമീപസ്ഥമായ കാലത്തെക്കുറിച്ച് പോലും വേണ്ടത്ര രേഖകളില്ല. രേഖകളില്ല എന്ന് മാത്രമല്ല, അതൊന്നും പുതിയ തലമുറയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിന്റെ കേരളത്തിൽ നടന്ന അതിമഹത്തായ ജാതി വിരുദ്ധ സമരം, ആ ജാതി വിരുദ്ധ സമരത്തിന് ആധാരമായ ജാതി കേരളം, ശ്രീനാരായണ ഗുരു കണ്ട, അദ്ദേഹത്തെ ഉദ്ബുദ്ധനാക്കിയ, അദ്ദേഹത്തെ യോഗിയാക്കിയ, അദ്ദേഹത്തെ മഹർഷിയാക്കിയ ആ മഹത്തായ ആ കേരളം, ജാതി കേരളം, അത്രയും ക്രൂരമായ ജാതി കേരളം, വാസ്തവത്തിൽ തൊട്ടുകൂടായ്മ എന്നാണ് പറയാറ്. ലോകത്തിൽ ഇപ്പോ അമേരിക്കയിലെ വർണ്ണമേധാവിത്വത്തെയൊക്കെയാണ് അടിമത്തത്തിന്റെ ഏറ്റവും വലിയ കാര്യങ്ങളായിട്ട് പറയാറ്. പക്ഷെ ആ വർണ്ണമേധാവിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായിരുന്നു കേരളത്തിലെ അടിമത്തം, കേരളത്തിലെ അധസ്ഥിതന്റെ അവർണന്റെ അടിമത്തം എന്ന് നമുക്ക് അറിയാൻ കഴിയും. അമേരിക്കയിലെ അടിമയ്ക്ക്, കറുത്തവനായ അടിമയ്ക്ക് ആ പള്ളിയിൽ പോകാൻ അനുവാദമുണ്ടായിരുന്നു, അവനെ പുസ്തകം വായിക്കാനും പഠിക്കാനും അവകാശമുണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ അടിമയ്ക്ക് അതിന് അവകാശമുണ്ടായിരുന്നെന്ന് മാത്രമല്ല, എല്ലാവർക്കും അവകാശപ്പെട്ട ഈ സൂര്യ വെളിച്ചത്തിൽ ഇറങ്ങി നടക്കാൻ പോലും അവകാശമില്ലാത്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ, എന്ന് വെച്ചാൽ പണിയെടുത്ത് ഈ സമൂഹത്തെ പോറ്റി വളർത്തിയ വളർത്തിക്കൊണ്ടിരുന്ന പണിയെടുക്കുന്ന ആളുകൾക്ക് വെളിച്ചത്തിൽ ഇറങ്ങി നടക്കാനുള്ള അവകാശം പോലും ഉണ്ടായിരുന്നില്ല. അതിനെതിരായിട്ടുള്ള വലിയ സമരം നടന്നു. നാരായണ ഗുരുവിന്റെ ആ ആത്മീയ ദർശനത്തെ സംശീകരിച്ചുകൊണ്ടാണ് സമരം നടന്നത്. കേരളത്തിലെ അന്നത്തെ ജാതി മേധാവിത്വത്തെക്കുറിച്ചോ അതിനെതിരായി നടന്ന പോരാട്ടത്തെക്കുറിച്ചോ പുതിയ തലമുറയോട് ചോദിച്ചാൽ അവർക്ക് വല്ല വിവരം ഉണ്ടാവും? അവര് അന്താളിച്ചോടുകൂടി പറയും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ? ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ പഠിച്ചിട്ടില്ല. എന്താണ് അതിന് കാരണം? അതിനെ ചരിത്രത്തിലേക്ക് പകർത്തി അതിനെ സർഗാത്മകമായി അടയാളപ്പെടുത്തുന്നതിൽ കേരളം വേണ്ടത്ര ഉത്തരവാദിത്വം പാലിച്ചില്ല. ഇവിടെയാണ് മലയാള സാഹിത്യം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. നമുക്കറിയാം, നാരായണ ഗുരുവിന്റെ ദർശനങ്ങളും ആ കാലഘട്ടത്തിലെ മതനിരപേക്ഷ ചിന്തകളും ജനാധിപത്യ സാമൂഹ്യ അവബോധവും ഒക്കെ തന്നെ കുറെ കൃതികളിൽ വന്നിട്ടുണ്ട്, വന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ചും കുമാരനാശാന്റെ കൃതികൾ, അതിനുശേഷം വന്ന പല കൃതികളുമുണ്ട്. പക്ഷേ വേണ്ടത്ര രീതിയിൽ അല്ലെങ്കിൽ ആ മഹത്തായ പരിവർത്തനത്തിന്റെ ആ ഉജ്ജ്വലത സ്വാംശീകരിക്കാൻ കഴിയുന്ന എത്ര സൃഷ്ടികൾ നമുക്കുണ്ട്. ഇന്ന് പുതിയ ഇന്ന് പഴയകാലത്തെ സാഹിത്യകൃതികൾ, നോവലുകളൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളീ പറയുന്ന ജാതി മേധാവിത്വവും അയിത്തവും അനാചാരവും ഒക്കെ എവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ വായിച്ച നോവലുകളിലൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് വേണമെങ്കിൽ നമ്മുടെ യുവതലമുറയ്ക്ക് പറയാൻ കഴിയും. നമ്മളതൊക്കെ മറന്നു. നമ്മളൊക്കെ അതൊക്കെ മറന്ന് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. ഈ ഒരു പരാധീനത തീർച്ചയായിട്ടും മലയാള സാഹിത്യത്തിനുണ്ട്. ഇത് മലയാള സാഹിത്യത്തിന്റെ പരാധീനതയായിട്ട് നിൽക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന അന്യമത വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും ഒക്കെ നീക്കങ്ങൾ, അമിതാധികാരത്തിൻ്റെ നീക്കങ്ങൾ, സ്നേഹരാഹിത്യത്തിൻ്റെ പ്രവണതകൾ, അപായകരമായ സാഹചര്യങ്ങൾ ഒക്കെ തന്നെ കേരളത്തിലേക്കും കൂടി കടന്നു വരുന്നു. ഗുരുവിൻ്റെ കേരളത്തിലേക്ക് ഒരിക്കൽ കൂടി കടന്നു വരാൻ പാടില്ലാത്തതാണ്. ചരിത്രം ചരിത്രമായി പഠിച്ചാൽ പോരാ, ചരിത്രത്തെ സർഗാത്മകമായി അടയാളപ്പെടുത്തുകയും അത് സാഹിത്യത്തിലൂടെയും കലയിലൂടെയും വരാനിരിക്കുന്ന തലമുറകൾക്ക് പകർന്നു കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ സൃഷ്ടിക്കപ്പെട്ട ചരിത്രം അത് ആ സമൂഹത്തിന്റെ ഭാഗമാവുകയുള്ളൂ, അതിൻ്റെ ആത്മാവിൻ്റെ ഭാഗമാവുകയുള്ളൂ. അക്കാര്യത്തിൽ നമുക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് മലയാള സാഹിത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ സമയത്തിലെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മലയാള സാഹിത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പൊ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏതാനും വർഷങ്ങളായി പലവിധത്തിലുള്ള ശതാബ്ദി ആഘോഷങ്ങളിലൂടെ നാം വീണ്ടെടുത്ത യഥാർത്ഥ ഗുരുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിനെ സ്വാംശീകരിച്ചുകൊണ്ട്, അടയാളപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അതായിരിക്കണം എഴുത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും മുന്നോട്ടുള്ള യാത്രയുടെ മേഖല എന്ന് മാത്രം.